ഇടുക്കി കലൂരിൽ തെരുവുനായയുടെ ആക്രമണം. ഓട്ടോ ഡ്രൈവർ അടക്കം നാല് പേർക്ക് കടിയേറ്റു. പരിക്കേറ്റവർ തൊടുപുഴയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടിയിരിക്കുകയാണ്. രാഹുൽ സുരേഷ് വിവരങ്ങളുമായി. രാഹുൽ, തെരുവുനായകളുടെ ആക്രമണത്തിന്റെ തുടർച്ച ഉണ്ടാവുകയാണ് ഇപ്പോൾ ഇടുക്കിയിൽ നിന്നും അടുത്ത വാർത്ത. എന്താണ് വിശദാംശങ്ങൾ?
സ്മൃതി, തൊടുപുഴയ്ക്ക് സമീപം കലൂരിലാണ് സംഭവം. ഇന്ന് രാവിലെയാണ് തെരുവുനായയുടെ ആക്രമണം ഉണ്ടായിരിക്കുന്നത്. ഓട്ടോ ഡ്രൈവർ ഉൾപ്പെടെ നാലു പേർക്കാണ് തെരുവുനായയുടെ ആക്രമണം ഉണ്ടായിരിക്കുന്നതെന്നാണ് നമുക്ക് ലഭ്യമായിട്ടുള്ള വിവരം. പരിക്കേറ്റവരുടെ നില ഗുരുതരമല്ല, ചെറിയ പരിക്കുകളാണ്. കൈക്കും കാലുകൾക്കും ചെറിയ പരിക്കുകളാണ് അവർക്ക് ഉണ്ടായിട്ടുള്ളത്. ഓട്ടോ ഡ്രൈവറായിട്ടുള്ള വിൽസൺ, അതോടൊപ്പം തന്നെ സമീപത്തൊരു കടയിൽ ജോലി ചെയ്യുന്ന ഉല്ലാസ് ഉൾപ്പെടെയുള്ള നാലു പേർക്കാണ് കടിയേറ്റിട്ടുള്ളത്. ഇതിൽ വിൽസൺ പറയുന്ന അനുസരിച്ച് ഓട്ടോ സ്റ്റാൻഡിൽ രാവിലെ ആളുകളുമായി സംസാരിച്ച് നിൽക്കുകയായിരുന്നു. അതിനിടയിലാണ് പരിക്കേറ്റ നിലയിലെത്തിയ ഒരു നായ ഈ ആളുകളെ ഓടിച്ചിട്ട് കടിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഉടൻ തന്നെ സമീപത്തെ ആശുപത്രിയിൽ ചികിത്സ തേടുകയായിരുന്നു എന്നാണ് പറയുന്നത്. ഇപ്പോൾ നാലുപേരും തൊടുപുഴയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. അതേസമയം ഈ നായയെ കണ്ടെത്താനുള്ള ശ്രമം ആരംഭിച്ചിട്ടുണ്ട്. കാരണം ഈ നായയെ പിടികൂടി കൂടുതൽ പരിശോധന നടത്തിയാൽ മാത്രമാണ് മറ്റെന്തെങ്കിലും അസുഖമുണ്ടോ എന്ന കാര്യത്തിൽ ഒരു സ്ഥിരീകരണം ഉണ്ടാവുകയുള്ളൂ. എന്നാണെങ്കിലും നിലവിൽ നാലു പേർക്ക് കടിയേറ്റിട്ടുണ്ട് എന്നാണ് ലഭ്യമായിട്ടുള്ള വിവരം. സ്മൃതി,
ഈ പരിക്കേറ്റവരുടെ നില എങ്ങനെയാണ്?
കാര്യമായ പരിക്ക് ആർക്കും തന്നെ ഏറ്റിട്ടില്ല. കൈ കൈക്കും കാലിനും ഉൾപ്പെടെ ചെറിയ രീതിയിലുള്ള പരിക്കാണ് ഏറ്റിട്ടുള്ളൂ. പരിക്കേറ്റ ഉടൻ തന്നെ ആശുപത്രിയിൽ ചികിത്സ തേടി എന്നതും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഒരു നായ തന്നെയാണ് ഈ നാലുപേരെയും ആക്രമിച്ചതെന്നാണ് അവിടെയുള്ള ആളുകൾ തന്നെ പറയുന്നത്. പക്ഷേ മുമ്പൊന്നും ഇത്തരത്തിൽ തെരുവുനായയുടെ ആക്രമണം ഉണ്ടായതായി പറയുന്നില്ല.
ശരി
ഒരു പരിക്കേറ്റ നായയാണ് നാലുപേരെയും ആക്രമിച്ചതെന്നാണ് പരിക്കേറ്റവർ തന്നെ പറയുന്നത്. സ്മൃതി.
ശരി ഇടുക്കിയിൽ കലൂരിൽ തെരുവുനായയുടെ ആക്രമണത്തിൽ നാലു പേർക്കാണ് പരിക്കേറ്റിരിക്കുന്നത്. നാലു പേർക്കാണ് തെരുവുനായയുടെ കടിയേറ്റത്. രാഹുൽ സുരേഷാണ് വിവരങ്ങൾ നൽകിയത്.